ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സഭ എന്ന നിലക്ക് ഒരു കൂവലിന് ആഗോള പ്രാധാന്യം കിട്ടിയിരിക്കുകയാണ്. പക്ഷേ ഈ കൂവലിനെ വല്ലാതെ സാംസ്കാരിക ശൂന്യമെന്നും മനുഷ്യത്വരഹിതമെന്നും പ്രഖ്യാപിച്ചിരിക്കുകയാണ് മലയാളത്തിലെ ഒരു മനുഷ്യൻ, അല്ലെങ്കിൽ കേരളത്തിലെ ഒരു മനുഷ്യൻ. അതാരാണ്? എസൻസ് ഗ്ലോബൽ എന്ന് പറയുന്ന സ്വതന്ത്ര ചിന്താഗതിക്കാരുടെ അപ്പോസ്തലനായും പുരോഹിതനായും ചിലവർ കാണുന്ന സി രവിചന്ദ്രൻ. നോക്കൂ നിങ്ങൾ, അസ്വസ്ഥതപ്പെട്ടില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. അതിനുശേഷം ആ പ്രസ്താവനയ്ക്ക് ശേഷം തന്നോടൊപ്പമുള്ള ചില ആളുകൾ പ്രതികരിക്കുന്നുണ്ട്. ഈ സ്വതന്ത്ര ചിന്ത അല്ലെങ്കിൽ യുക്തിവാദമൊക്കെ പറയുന്ന ആളുകളുടെ ബേസ് അത് സംഘപരിവാറാണ് എന്ന് ഇപ്പം ബോധ്യപ്പെട്ടു എന്ന് ഒപ്പമുള്ള ആളുകളും പറയാൻ തുടങ്ങി. അതെല്ലാവർക്കും ബോധ്യപ്പെട്ടൊരു കാര്യമാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, മതത്തെയും മതത്തിന്റെ അന്ധവിശ്വാസങ്ങളെയും അല്ലെങ്കിൽ ബുദ്ധിക്കും യുക്തിക്കും നിരക്കാത്തത് മതങ്ങളിലുണ്ടെന്ന് പറഞ്ഞ് വിമർശിക്കുന്ന ആളുകൾ, അവരുടെ ലക്ഷ്യം ലോകത്തെ മതങ്ങളല്ല, ഇസ്ലാമാണ്. കാരണം എന്തുകൊണ്ട്? ബുദ്ധിയുള്ള മനുഷ്യരെയും ചിന്തിക്കുന്നവരെയും പ്രായോഗിക ജീവിതത്തെക്കുറിച്ച് ആലോചിക്കുന്നവരെയും ഒക്കെ സ്വാധീനിക്കാൻ ആധുനിക കാലത്തും വലിയ സാധ്യതകളുള്ള, അല്ലെങ്കിൽ സാധ്യതകൾ മാത്രമുള്ള ഒരു മതമെന്ന നിലയ്ക്ക് വിശുദ്ധ ഇസ്ലാമിനോടുള്ള അന്ധമായ ശത്രുതയാണ് ഇവരെ നയിക്കുന്നത് എന്ന് അവരോടൊപ്പമുള്ള ചില ആളുകൾക്ക് ബോധ്യപ്പെട്ടു. മതത്തിന്റെ അന്ധവിശ്വാസങ്ങൾക്കെതിരെയാണ്, യുക്തിരഹിതമായ കാര്യങ്ങൾക്കെതിരെയാണ് ശബ്ദിക്കുന്നതെങ്കിൽ നിരന്തരം അവർ ശബ്ദിക്കേണ്ടത് ഇസ്ലാമിനെതിരെയല്ല, സ്വാഭാവികമാ മുസ്ലിമീങ്ങൾക്കെതിരെയല്ല, വിശുദ്ധ ഖുർആനിനെതിരെയല്ല. ശബ്ദിക്കാൻ കാരണങ്ങളുള്ള പലതും ലോകത്തുണ്ട്, പക്ഷേ അതൊന്നുമില്ല. അതുകൊണ്ടാണ് പ്രിയപ്പെട്ട സഹോദരന്മാരെ, അന്യായമായി അകാരണമായി നിരന്തരം പീഡിപ്പിക്കപ്പെടുന്നൊരു ജനത പട്ടിണി കിടന്ന് മരിക്കുമ്പോൾ, ക്രൂരമായി കൊല ചെയ്യപ്പെടുമ്പോൾ ലോകം മുഴുവനും അതിനെ പിന്തുണച്ചുകൊണ്ട് ആ ധിക്കാരിയായ, സംസ്കാരമില്ലാത്ത, മാനവികതയ്ക്ക് എതിര് നിൽക്കുന്ന, മനുഷ്യത്വം തീണ്ടിയിട്ടില്ലാത്ത ഒരു ഭരണാധികാരികൾക്കെതിരെ ലോകം ഒന്നിച്ചു കൂവുമ്പോ, ലോകം ഒന്നിച്ച് പ്രതികരിക്കുമ്പോ, ലോകം ഒന്നിച്ച് പ്രതിരോധിക്കുമ്പോ ആ പ്രതിരോധത്തെ, പ്രതികരണത്തെ, കൂവലിനെ, ഒഴിഞ്ഞ കസേലകളെ, അവഗണനയെ, അവമതിപ്പിന് വേണ്ടി ജനങ്ങൾ പ്രതികരിക്കുമ്പോ അത് മനുഷ്യത്വരഹിതമെന്നും സംസ്കാരശൂന്യമെന്നും വിളിച്ചു പറയാൻ മാത്രം യുക്തിവാദികൾ ഇത്ര തരം താഴ്ന്നവരാണെന്ന് മനസ്സിലാക്കിയിട്ടില്ല. എല്ലാ യുക്തിവാദികളെ കുറിച്ചൊന്നും പറയുന്നില്ല ഞാൻ പറയുന്നത് പ്രിയപ്പെട്ട സഹോദരന്മാരെ. കാരണം മതമില്ലാത്ത എല്ലാ ആളുകളെയും നമ്മൾ വിമർശിക്കുന്നു വേണ്ട. ആർത്ഥത്തിൽ ആർത്ഥത്തിൽ യു എൻ പൊതുസഭയിൽ നിന്ന് കൂവലും അതുപോലെ തന്നെ ഒഴിഞ്ഞ കസേരയും ലോകത്തെ വല്ലാതെ സംഗീതം പോലെ എതിരേറ്റെങ്കിൽ അതിലേറെ മനോഹരമായൊരു കാഴ്ച കൂടെയുണ്ടായി. അതെന്താണ്? കൊളംബിയൻ പ്രസിഡന്റ് ഭരണാധികാരി ഗുവസ്തോ പെട്രോ യു എന്നിൽ നടത്തിയ പ്രസംഗമാണ് ലോകം ശ്രദ്ധിച്ചത്. ഞാൻ പറയുന്നത് പ്രിയപ്പെട്ട സഹോദരന്മാരെ, അദ്ദേഹത്തിന്റെ പ്രസംഗം അദ്ദേഹം വളരെ വാതോരാതെ പ്രസംഗിച്ചു. വംശഹത്യയാണ് ഗസയിൽ നടക്കുന്നതെന്ന് തുറന്നടിച്ചു.
ഈ വംശഹത്യയെ വംശഹത്യയെന്നു അംഗീകരിക്കുന്ന ആളുകളും ഇതിനെ എതിർക്കുന്ന ആളുകളും ഇസ്രയേലിനെതിരെ ഒരു ലോക സൈന്യത്തെ രൂപീകരിക്കണമെന്ന് പോലും അദ്ദേഹം തുറന്നടിച്ചു. അദ്ദേഹത്തിന്റെ ആ പ്രസംഗം ആവേശത്തോടെ ലോകം എതിരേൽക്കുക മാത്രമല്ല, ബ്രസീലിന്റെ ഭരണാധികാരിയായ ലുലഡ സിൽവ വന്നിട്ട് അദ്ദേഹത്തിന്റെ നെറ്റിയിൽ തലയിൽ ചുംബിക്കുന്ന ഒരു കാഴ്ച, അതൊരു മനോഹരമായ കാഴ്ചയാണ്. അർജന്റീന എവിടെ നിൽക്കുന്നു എന്നും കൂടെ ചിന്തിക്കണേ, അത് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഈ ക്രൂരരായ വംശഹത്യക്ക് നേതൃത്വം നൽകുന്ന, പട്ടിണിക്കിട്ട് മനുഷ്യന്മാരെ കൊല്ലുന്ന ഈ വംശഹത്യക്കെതിരെ ലോകം മുഴുവനും ഒരുപോലെ ഒരുമിച്ച് നിൽക്കുമ്പോഴും ഇസ്രയേലിനോടൊപ്പം കട്ടക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന, അമേരിക്കയോടൊപ്പം നിൽക്കുന്ന അപൂർവം രാജ്യങ്ങളിൽ ഒന്നാണ് അർജന്റീന. അത് ഞാനിവിടെ പറയാൻ എല്ലാവർക്കും തിരിയും. ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു ഭരണാധികാരിയുടെ തലയിൽ വന്ന് ചുംബിച്ച് ചുംബിക്കുന്ന ആ ഒരു മനോഹരമായ കാഴ്ച ലോകം ഏറ്റെടുത്തു. പലസ്തീനികൾ പീഡിപ്പിക്കപ്പെടുക തന്നെയാണ്. ഒരു കാര്യം കൂടെ പ്രിയപ്പെട്ട സഹോദരന്മാരെ നമ്മൾ മനസ്സിലാക്കണം. ഈ കൂവലും ഈ ഈ അവമതിപ്പും ഈ നിന്യവും നിന്ദ്യത്തരവുമൊക്കെ എന്ന് തുടങ്ങിയതാ. സത്യം പറഞ്ഞാൽ ഇവരുടെ പൂർവികരായ ആളുകൾ ചെയ്തു കൂട്ടിയ ക്രൂരതയുടെ ഫലമാണ് അന്ത്യനാൾ വരെ ഇവർ അനുഭവിക്കുന്ന കാര്യമെന്ന കാര്യത്തിൽ തർക്കമില്ല. അത് വിശുദ്ധ ഖുർആൻ അടിവരയിട്ട് പറയുന്നുണ്ട്. പരിശുദ്ധമായ ഖുർആനിൽ സൂറത്തുൽ ബഖറയിൽ അല്ലാഹു പറയുന്നു, മറ്റിടത്തും പറഞ്ഞിട്ടുണ്ട്, വദുരിബത്ത് അലൈഹിമുദ്ദില്ലത്തു വൽ മസ്കന വബാഗൂ ബിഗളബിൻ മിനല്ലാഹ് ദാലിക ബിഅന്നഹും കാനൂ യക്ഫുറൂന ബിആയാത്തില്ലാഹി വയഖ്തുലൂന നബിയ്യീന ബിഗൈരിൽ ഹഖ് ദാലിക ബിമാ അസൗ വകാനൂ യഅ്തദൂൻ. ലോകത്തൊരു കാലത്ത് ഏറ്റവും നിസ്സാരരും നിന്ദ്യരും അടിമകളും അവഗണിക്കപ്പെട്ടവരുമായിരുന്നു ബനി ഇസ്രായേലിയർ. ആ ബനി ഇസ്രായേലിയരായ ആളുകൾക്ക് അഭിമാനവും അധികാരവും മുഖ്യധാരയിലേക്ക് അവരെ കൊണ്ടുവരും വരാനും കാരണക്കാരൻ ആരാണ്? കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാമാണ്. നുരീദു അൻ നമുന്ന അലല്ലദീന ഉസ്തുദിഫു ഫിൽ അർളി വനജ്അലുഹുമുൽ അഇമ്മ വനജ്അലുഹുമുൽ വാരിസീൻ. സൂറത്തുൽ ഖസസിൽ വിശുദ്ധ ഖുർആനിൽ പാർശ്വവൽകൃതരായ ലോകത്തെ അധസ്ഥിതരായ ഒരു ജനവിഭാഗത്തെ വേദഗ്രന്ഥം കൊണ്ടും പ്രവാചകത്വം കൊണ്ടും ലോകത്തെങ്ങനെ മോചിപ്പിക്കുമെന്ന ചരിത്രത്തെ ഖസസിൽ ഈ സംഭവത്തെ സൂചിപ്പിച്ചുകൊണ്ട് വിശദീകരിക്കുന്നുണ്ട്. പ്രവാചകരിലൂടെ അധികാരവും അപ്രമാദിത്യവും മുഖ്യധാരയിൽ അംഗീകാരവും ഒക്കെ വാങ്ങിക്കൊടുത്ത ഒരു ജനത പിൽക്കാലത്ത് ചെയ്തത് പ്രവാചകന്മാരെ വധിക്കുകയായിരുന്നു. അവിടെയാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ നിഷേധിക്കുകയും അതുപോലെ തന്നെ പ്രവാചകന്മാരെ വധിക്കുകയും ചെയ്ത കാരണം കൊണ്ട് ദുരിബത്ത് അലൈഹിമുദ്ദില്ലത്തു വൽ മസ്കന, മറ്റൊരിടത്ത് കാണാം അവരെവിടെയായാലും ഏത് കാലത്തായാലും എന്ന്. എന്താണ് ഈ നിന്ദ്യത്തരം, ഈ നിസ്സാരത്തരം? അതല്ലേ യു എന്നിലും നമ്മൾ കണ്ടത് സഹോദരന്മാരെ. നിസാരത്തരത്തെയും നിന്ദ്യത്തരത്തെയും ഫക്കറിനെയും വിശദീകരിക്കുന്നുണ്ട് മഹാന്മാരായ മുഫസ്സിറുകൾ. അതെന്താണ്? ഇവരെല്ലാ കാലത്തും ഒന്ന് ആളുകളുടെ വെറുപ്പേറ്റു വാങ്ങേണ്ടി വരും. മറ്റൊന്ന്, ഇവർക്ക് അധികാരം കയ്യിലുണ്ടായാൽ പോലും മറ്റുള്ളവരെ അവരെ ആശ്രയിക്കേണ്ടി വരും. നോക്കൂ നിങ്ങൾ, ഇവരുടെ ചരിത്രം മുഴുവനും നമ്മൾ പരിശോധിച്ചു നോക്കൂ. ലോകത്ത് ഒരു കാലത്ത് ക്രിസ്ത്യാനികളാൽ വേട്ടയാടപ്പെട്ടി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അന്തമില്ലാതെ നടന്ന ഒരു സമൂഹത്തെ ഒരുമിച്ച് കൂട്ടിയിട്ട് ഒരു പുതിയ രാജ്യം ഫലസ്തീനിൽ ഉണ്ടാക്കുകയായിരുന്നു. ആ കാലത്തൊക്കെ ഇവർ മുസ്ലിമീങ്ങൾ ആശ്രയിച്ച് സമാധാനത്തോടെ കഴിഞ്ഞ കാലമുണ്ട്. മറ്റൊരാൾ ആശ്രയിക്കാതെ ഇവർക്ക് ജീവിക്കാൻ കഴിഞ്ഞിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യം വഞ്ചനാപരമായ മാർഗത്തിലൂടെ നിലവിൽ വന്ന അന്നു മുതൽ ഇവർക്ക് സ്വന്തം അസ്തിത്വമില്ല. കാരണം അവരോടൊപ്പം നിന്നവരൊക്കെ ഇന്ന് അവരിൽ നിന്ന് അകലുന്നു എന്ന് മാത്രമല്ല, അമേരിക്ക എന്ന വൻശക്തിയുടെ സപ്പോർട്ടില്ലാത്ത ഒരു നിമിഷം വന്നാൽ ഇസ്രയേലിന് നിലനിൽപ്പില്ല. ഖുർആൻ പറഞ്ഞ ആ ഒരു ഒരു കാര്യം എത്ര യാഥാർത്ഥ്യത്തോടെ പുലരുകയാണ്. എന്തുകൊണ്ടാണ് സഹോദര അങ്ങനെ വന്നുന്നത്? അതിനാരും മറ്റുള്ളവരാരും ഉത്തരവാദികളല്ല. പ്രവാചകന്മാരെ വധിക്കുക മാത്രമല്ല, സംരക്ഷണം കൊടുത്തവരെ മുഴുവനും ഇവർ വഞ്ചിച്ച ചരിത്രമുണ്ട്. നോക്കൂ നിങ്ങൾ, ഇപ്പോഴും അത് തുടരുകയാണ്. അതുകൊണ്ട് തന്നെ ക്രൂരതകളുടെ പര്യായങ്ങളായി മാറിയ ഒരു ജനതയോട് ലോക സമൂഹം പ്രതികരിക്കുമ്പോൾ ആ പ്രതികരണത്തെ സംസ്കാര ശൂന്യമെന്നും മനുഷ്യത്വ വിരുദ്ധമെന്നുമൊക്കെ പറയാൻ വിവരമില്ലാത്തവരും നമ്മുടെ കൂട്ടത്തിലും ഉണ്ടായിപ്പോയല്ലോ എന്ന് വല്ലാതെ വിഷമത്തോടെയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. പക്ഷേ മനോഹരമായ മറ്റൊരു കാഴ്ച, ഇസ്രയേൽ എന്ന് പറയുന്ന ക്രൂരന്മാർ എത്ര ഉറിഞ്ഞു തുള്ളുമ്പോഴും ഫലസ്തീനികളോടൊപ്പം നമ്മളുണ്ടെന്ന ഉറക്കെയുള്ള പ്രഖ്യാപനമാണ് ഗ്ലോബൽ സുമൂദ് ഫ്ലോട്ടില എന്ന് പറയുന്ന സ്പെയിനിലെ ബാൽസോല ബാഴ്സലോണയിൽ നിന്ന് ആഴ്ചകൾക്ക് മുമ്പ് കടലിൽ കടലിലൂടെ യാത്ര തിരിച്ച അമ്പതോളം വരുന്ന ബോട്ടുകളും സംരക്ഷണത്തിനുള്ള കപ്പലുകളുമായി ഇസ്രയേലിന്റെ തീരത്തിന്റെ പരിസരത്ത് വന്ന് എഴുപത് നോട്ടിക്കൽ മൈൽ അപ്പുറത്ത് വെച്ച് ഇസ്രയേൽ ഇന്നലെ അവരെ പിടിച്ചു, അറസ്റ്റ് ചെയ്തു. ശരിയാ, പക്ഷെ നോക്കണം നിങ്ങൾ, ആരാണ് ഇവർ? ഇവരല്ല, ഇവര ഇവരുടെ കൂട്ടത്തിൽ എത്ര മുസ്ലിമീങ്ങളുണ്ട്? ചരിത്രകാരന്മാരും എഴുത്തുകാരും കവികളും ആക്ടിവിസ്റ്റുകളും അതുപോലെ യൂറോപ്പിലെ വിവിധ രാജ്യങ്ങളിലെ പാർലമെന്റുകളെ പാർലമെന്റ് മെമ്പർമാരടക്കമുള്ള പരിസ്ഥിതി പ്രവർത്തകരടക്കമുള്ള മനുഷ്യർ ഗസയിലെ പട്ടിണി കിടക്കുന്ന മനുഷ്യർക്ക് ഭക്ഷണപ്പൊതിയും വെള്ളവും ധാന്യങ്ങളുമായി സാധാരണ ബോട്ടുകളിൽ അവർ കടന്നു വന്നു. എല്ലാവരെയും അറസ്റ്റ് ചെയ്തു. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഇസ്രയേൽ എന്ന് പറയുന്ന ജനത അല്ലെങ്കിൽ ആ ജൂത വിഭാഗം അവർ അല്ലെങ്കിൽ നെതന്യാഹുവിനെ അംഗീകരിക്കുന്ന മനുഷ്യർ ലോകത്ത് നിന്ദ്യരായിക്കൊണ്ടേയിരിക്കുന്നു. ഫലസ്തീനികൾ എത്ര വേദനിക്കുമ്പോഴും ലോകം അവരോടൊപ്പമുണ്ടെന്ന സന്ദേശമാണ് ഇതിനു വേണ്ടി നേതൃത്വം നൽകിയ ആളുകൾ. ഇവിടെ ആ ഒരു സമൂഹത്തിന് വേണ്ടി നമുക്ക് സപ്പോർട്ട് ചെയ്യാം. അള്ളാഹു അവർക്ക്, ഫലസ്തീനികൾക്ക് സമാധാനം നൽകുമാറാവട്ടെ.